ജയ് സീതാറാം, നമസ്തേ. നമ്മുടെ ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ സേതുബന്ധനം അത് ഭൂമിയിൽ ഒരേ ഒരു സ്ഥലത്ത് ഇന്നും നടക്കുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അത് തൃശൂർ ജില്ലയിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനടുത്ത്, തൃപ്രയാറിനടുത്ത് ചെമ്മാപ്പള്ളിയിലാണ് നടന്നു വരുന്നത്. അതായത് കന്നിമാസത്തിലെ തിരുവോണം നക്ഷത്രത്തില് വൈകിട്ട് ത്രിസന്ധ്യക്ക് ഭഗവാൻ തൃപ്രയാറപ്പന്റെ നട പ്രത്യേകം നേരത്തെ അടച്ചതിന് ശേഷം ഭഗവാൻ മുതലപ്പുറത്തേറി വന്ന് ചിറകെട്ടുന്നു എന്നുള്ള ഒരു സങ്കല്പത്തിൽ ഇന്നും നടന്നു വരികയാണ് സേതുബന്ധനം എന്നുള്ള പേരിൽ. ആ തൃപ്രയാറപ്പന്റെ സേതുബന്ധനത്തിന് ഈ വർഷം ഒക്ടോബർ 3-ന് ഞാനും കോട്ടയം ഗുരുത്തപ്പൻ ഗോവിന്ദരുത്തപ്പനും എന്റെ ഗുരുനാഥനായിട്ട് ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതിപാദങ്ങളുടെ അനുഗ്രഹത്തോടെ നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കുകയും ഞാനും നേരിൽ ഈ സേതുബന്ധന ചടങ്ങ് കാണാൻ എത്തണം എന്നുള്ള ഉദ്ദേശത്തിൽ എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ്. തീർച്ചയായും ഭഗവാന്റെ ഈ സേതുബന്ധനം, ഭൂമിയിൽ നടക്കുന്ന ഒരേ ഒരു സേതുബന്ധനം കാണുവാൻ നിങ്ങളെല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജഗത് ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് സീതാറാം.